പാലക്കാട് ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠൻ pattambi മണ്ഡലത്തിലെ കുലുക്കല്ലൂർ പഞ്ചായത്തിൽ പര്യടനം നടത്തി. pattambi മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അവസാനഘട്ട പര്യടനമാണ് നടന്നത്. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ഈസ്റ്റ് മപ്പാട്ടുകരയിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്. തുടർന്ന് പഞ്ചായത്തിലെ പള്ളിയാൽ തൊടി, കുലുക്കല്ലൂർ ഗേറ്റ്, എറവത്ര സെന്റർ, മുളയങ്കാവ് സെന്റർ, മപ്പാട്ടുകര വെസ്റ്റ്, വലിയ പറമ്പ് തോട്, വലിയാട്, തെക്കേ തത്തനംപുള്ളി, വടക്കേ തത്തനംപുള്ളി, പൂളോംപാടം, പാറമ്മൽപ്പടി, വടക്കുമുറി, ശില്പിപുരം, ചുണ്ടമ്പറ്റ, പപ്പടപ്പടി, സ്നേഹപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. Pattambi ex M L A C P Muhammad, Muhammad Ali master, M Radhakrishnan, M P Muhammad, Nooruddeen, advocate Muhammad Ali Mattamthadam, E K Muhammad Kutty Haji തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ സ്നേഹപുരത്താണ് പര്യടനം അവസാനിച്ചത്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.